പെട്ടെന്ന് പറയാൻ പറ്റും.
എൻ്റെ പേര് ബ്രിജറ്റ് ലൂസിയ ലോബോ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ തവണ അവധിക്ക് ഏപ്രിലിന് വന്ന സമയത്തായിരുന്നു ഒരു സ്കാനിങ് നടത്തിയത്. ആ സ്കാനിങ്ങിൽ എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ എനിക്ക് രണ്ട് വലിയ മുഴകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിറ്റേന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ച് പഠിക്കുന്ന സ്ഥലത്തോട്ട് പോകുന്നതിൻ്റെ തലേന്നാണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അതെന്തായാലും എടുത്ത് കളയാൻ വേണ്ടിയിട്ട് സർജറിക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടായിരുന്നു അവരെൻ്റെ അടുത്ത് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയായിരുന്നു വന്നത്. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു രീതിയിലോട്ട് പോകുന്ന മുഴയാണ്, അത് കളയണമെന്ന് ഡോക്ടേഴ്സ്, നാലഞ്ച് ഡോക്ടേഴ്സിൻ്റെ റെഫറൽ ഉണ്ടായിരുന്നു, അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ എന്നെ കൂട്ടാൻ വന്ന രാത്രി അമ്മ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോൾ ഇങ്ങനൊരു അത്ഭുത ജപമാലയുടെ ഒരു ലിങ്ക് തട്ടി അമ്മ കാണാനിടയായി. അപ്പോൾ അതിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഓവറിയിൽ മുഴയുള്ള ഒരു കൊച്ചിൻ്റെത് ഓപ്പറേഷൻ കൂടാതെ തന്നെ അത് സുഖമാക്കപ്പെടുന്നത് കാണുന്നു, നന്ദി പറയാൻ പറഞ്ഞു. അമ്മ അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ കാണുമ്പോഴേ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ തോന്നി. അങ്ങനെ ഞങ്ങൾ പോയി പോയി കഴിഞ്ഞപ്പോഴും പറഞ്ഞു എന്തായാലും സർജറിക്ക് വേണ്ടി ഇത് റെഡി ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുക്കുന്ന സമയത്ത് ലാസ്റ്റ് ഒരു എം ആർ ഐ സ്കാനിങ് കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ എം ആർ ഐ സ്കാനിങ്ങിൽ രണ്ട് മുഴയും കാണാനില്ലായിരുന്നു, പൂർണ്ണമായും മാറി.
കണ്ടോ, കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസോ. അതിൽ അത് രണ്ടും മൊഴിയും കാണാനില്ല അല്ലേ? ഈ ഓപ്പറേഷൻ വേണ്ടി ചെന്നപ്പോൾ ഇല്ല.
ഇല്ല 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 ഇല്ല
എവിടെ, ഏത് ഹോസ്പിറ്റലിൽ ചെയ്ത്?
ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പിന്നെ ഞാൻ പഠിക്കുന്ന സ്ഥലത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ, അമ്മ ഒരു പ്രാവശ്യം ഇത് കണ്ടുള്ളൂ അല്ലേ?
ആ ഒറ്റ പ്രാവശ്യം കണ്ടു.
ഒറ്റ പ്രാവശ്യം കണ്ടപ്പോൾ അമ്മ ഇങ്ങനെ അത്ഭുതപ്പെട്ടു, ഇതൊക്കെ ഒറ്റ പ്രാവശ്യം കൊണ്ട് കണ്ടതാണ് നടക്കുമോ, ഇത് ഇനി തൊണ്ണൂറ് ദിവസം കണ്ടാലേ നടക്കുള്ളൂ എന്നൊക്കെ അമ്മ കരുതിയേ. പക്ഷേ പിന്നീട് ഇത് പോയി നോക്കിയപ്പോൾ ഈ സാധനം കാണാനില്ല. ഇപ്പം നിനക്ക് ആ മുഴയില്ല?
ഇല്ല, മുഴയില്ല.
ഇല്ല. ഉണ്ട്.
അങ്ങനെ അങ്ങനെ കഴിഞ്ഞ തവണയായിരുന്നപ്പോഴും അച്ഛൻ പറഞ്ഞു എന്നെ വീട്ടിൽ വിളിക്കുന്നത് ലൂസി എന്നാണ്, അപ്പോൾ ലൂസി എവിടെ സാക്ഷ്യം പറയാൻ ആള് വന്നില്ലല്ലോ എന്നുള്ള അച്ഛൻ പറയുന്നുണ്ട്.
ആ, ലൂസി ലൂസി എന്ന മകളോട് സാക്ഷ്യം പറയാൻ പറഞ്ഞു വിളിച്ചു പറഞ്ഞു അല്ലേ കഴിഞ്ഞ ഏകദിനത്തിന്?
വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ ദിനത്തിൽ.
ആ, കണ്ടോ, മനസ്സിലായി വന്നതാണ്.
അപ്പോൾ ഇത് സാക്ഷ്യം പറയാനായി ഞാൻ വന്നതാണ്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് എന്തൊരു വലിയ സൗഖ്യ, ഇത്രയും വലിയ സൗഖ്യം കിട്ടിയിട്ടേ ലൂസി സാക്ഷ്യം പറയാതെ അങ്ങനെ മാറി നിൽക്കായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ കർത്താവ് അന്വേഷിക്കുകയാണ്, ലൂസി ഇതുവരെ സൗഖ്യം കിട്ടിയിട്ട് സാക്ഷ്യം പറയാൻ വന്നില്ലോ എന്ന്.
സൗഖ്യം തന്ന ഈശോയ്ക്കും മാധ്യസ്ഥം വഹിച്ച സെയിൻറ്റ് ആന്റണിക്കും മാതാവിനും നന്ദി.
വലിയൊരു അനുഗ്രഹം കിട്ടിക്കണേട്ടോ മോളെ, ദൈവം അനു ഇറങ്ങി വന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ.